Welcome to Dream Shore. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കറണ്ട് അഫയേഴ്സിൽ വരുന്ന ഒരു പ്രധാന ടോപ്പിക്കായ ISROയെ കുറിച്ചാണ്. നമുക്കറിയാം, ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷനാണ് ISRO. LDC എക്സാമിന് നമുക്ക് കൂടുതൽ ചോദ്യങ്ങൾ ഈ ഒരു ഭാഗത്തു നിന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ നമുക്ക് വൈകാതെ തന്നെ ക്ലാസ്സിലേക്ക് പോവാം. ഇന്ത്യയിലെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം തുമ്പ ആണ് എന്ന് നമുക്കറിയാം, അല്ലേ? നമ്മളെപ്പോഴും ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട്. ഇന്ത്യയിലെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം തുമ്പയാണ്. വിക്രം സാരാഭായ് സ്പേസ് സെൻറ്ററിന് കീഴിൽ ഈ തുമ്പ എന്ന് പറയുന്ന റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം വിക്രം സാരാഭായ് സ്പേസ് സെൻറ്ററിന് കീഴിലായ വർഷമാണ് 1972. ഭൂമധ്യരേഖയോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രമാണ് തുമ്പ. തുമ്പ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രത്തെ ഐക്യരാഷ്ട്ര സംഘടനയ്ക്ക് സമർപ്പിച്ച വർഷമാണ് 1968. ഇങ്ങനെ സമർപ്പിച്ചത് ഇന്ദിരാഗാന്ധിയാണ്. ഈ പോയിന്റ് ഓർത്തിരിക്കാം. ഇന്ത്യയുടെ ഉപഗ്രഹ വിക്ഷേപണ കേന്ദ്രം എന്നറിയപ്പെടുന്നത് ശ്രീഹരിക്കോട്ടയാണ്. ഇന്ത്യയുടെ ബഹിരാകാശ ഏജൻസി ISROയാണ്. ഈ ISRO രൂപീകരിച്ച വർഷമാണ് 1969 ഓഗസ്റ്റ് 15. ഈ വർഷം ഇമ്പോർട്ടൻ്റ് ആണ്. 1969 ഓഗസ്റ്റ് 15-നാണ് ISRO രൂപീകരിച്ചത്. ISROയുടെ ആസ്ഥാനം എവിടെയാണ്? അന്തരീക്ഷ ഭവൻ, ബാംഗ്ലൂരാണ് ഇതിൻ്റെ ആസ്ഥാനം. ISRO ലോഗോയിലുള്ള നിറങ്ങൾ ഓറഞ്ച്, ബ്ലൂ എന്നിവയാണ് ISROയുടെ ലോഗോയിലുള്ള നിറങ്ങൾ. ISRO ലോക ബഹിരാകാശ വാരം എന്നറിയപ്പെടുന്നത് ഒക്ടോബർ 4 മുതൽ ഒക്ടോബർ 10 വരെയാണ്. ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണത്തിൻ്റെ പിതാവ് ആരാണെന്ന് നമുക്കറിയാം. വിക്രം സാരാഭായിയാണ് ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണത്തിൻ്റെ പിതാവ്. ISROയുടെ ആദ്യ ചെയർമാനാണ് വിക്രം സാരാഭായ്. ISROയുടെ വാണിജ്യ സ്ഥാപനം ആൻട്രിക്സ് ആണ്. ആൻട്രിക്സ് കോർപ്പറേഷനാണ് ISROയുടെ വാണിജ്യ സ്ഥാപനം. ഇത് നിലവിൽ വന്നത് 1992 സെപ്റ്റംബർ 28-നാണ്. ISROയുടെ വാണിജ്യ സ്ഥാപനമാണ് ആൻട്രിക്സ്. ഇത് നിലവിൽ വന്ന വർഷം ഇമ്പോർട്ടൻ്റ് ആണ്, 1992 സെപ്റ്റംബർ 28-നാണ്. ആസ്ഥാനം ബാംഗ്ലൂരാണ് എന്നും ഓർത്തിരിക്കുക. ആൻട്രിക്സിൻ്റെ ആസ്ഥാനം ബാംഗ്ലൂരാണ്. ISROയുടെ നിലവിലെ ചെയർമാൻ എസ് സോമനാഥാണ്. നിലവിലെ അഞ്ചാമത്തെ ചെയർമാനായ മലയാളിയാണ് അദ്ദേഹം. പിന്നെ വരുന്നത് ശ്രീഹരിക്കോട്ട എന്ന ഉപഗ്രഹ വിക്ഷേപണ കേന്ദ്രത്തിന് സതീഷ് ധവാൻ എന്ന പേര് നൽകിയത് 2002-ലാണ്. എന്താണ്? ശ്രീഹരിക്കോട്ട എന്ന ഉപഗ്രഹ വിക്ഷേപണത്തിന് സതീഷ് ധവാൻ എന്ന പേര് നൽകിയ വർഷം ഏതാണ്? 2022, രണ്ടായിരത്തി സോറി 2002-ലാണ്.
2002-ലാണ്. ഇന്ത്യയുടെ ബഹിരാകാശ തുറമുഖമെന്നും ഇന്ത്യയുടെ കേപ്പ് കെന്നഡി എന്നും അറിയപ്പെടുന്നത് ശ്രീഹരിക്കോട്ടയാണ്. ഇന്ത്യയുടെ ബഹിരാകാശ തുറമുഖമെന്നും അറിയപ്പെടുന്നു, അതുപോലെ ഇന്ത്യയുടെ കേപ്പ് കെന്നഡി എന്നറിയപ്പെടുന്നതും ശ്രീഹരിക്കോട്ടയാണ്. സ്പേസ് എക്സ് എന്ന സ്വകാര്യ കമ്പനിയുടെ ബഹിരാകാശ ടൂറിസം പദ്ധതിയുടെ പേരാണ് ഇൻസ്പിരേഷൻ 4. സ്പേസ് എക്സ് എന്ന സ്വകാര്യ കമ്പനിയുടെ ബഹിരാകാശ ടൂറിസം പദ്ധതിയുടെ പേരാണ് ഇൻസ്പിരേഷൻ 4. ഈ പദ്ധതി ഉണ്ടായത് 2021 സെപ്റ്റംബർ 16-ാം തീയതിയാണ് എന്ന് ഓർത്ത് വെക്കുക. ഇൻസ്പിരേഷൻ 4 ഏത് വർഷമാണ്? 2021 സെപ്റ്റംബർ 16-ാം തീയതിയാണ്. ഇത് സ്പേസ് എക്സ് എന്ന സ്വകാര്യ കമ്പനിയുടെ ബഹിരാകാശ ടൂറിസം പദ്ധതിയുടെ പേരാണ്. ഇന്ത്യയുടെ അന്റാർട്ടിക് ഗവേഷണ കേന്ദ്രങ്ങൾ ഏതൊക്കെയാണ്? മൈത്രി, അതുപോലെ ഭാരതി, ദക്ഷിണ ഗംഗോത്രി എന്നിവയൊക്കെ ഇന്ത്യയുടെ അന്റാർട്ടിക് ഗവേഷണ കേന്ദ്രങ്ങളാണ്. ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം ഏതാണ്? ആര്യഭട്ടയാണ്. ഇതിന് 360 കിലോഗ്രാമാണ് ഇതിൻ്റെ ഭാരം. സോവിയറ്റ് യൂണിയനിൽ നിന്നാണ് ഇത് വിക്ഷേപിച്ചത്. 1975 ഏപ്രിൽ 19-നാണ് വിക്ഷേപിച്ചത്. വിക്ഷേപണ വാഹനം ഏതാണെന്ന് ചോദിക്കാറുണ്ട്. C1 ഇന്റർകോസ്മനാണ് വിക്ഷേപണ വാഹനം. സതീഷ് ധവാൻ വിക്ഷേപണ സമയത്തെ ISRO chairman Satish Dhawan ആണ് വിക്ഷേപണ സമയത്തുള്ള ISRO ചെയർമാനായിരുന്നത്. ഇന്ത്യയുടെ ആദ്യത്തെ ഭൗമ നിരീക്ഷണ ഉപഗ്രഹമാണ് ഭാസ്കര 1. 1979 ജൂൺ 7-നാണ് വിക്ഷേപിച്ചത്. ഇന്ത്യയുടെ ആദ്യ ഭൗമ നിരീക്ഷണ ഉപഗ്രഹം ഭാസ്കര 1 ആണ്. ഇത് വിക്ഷേപിച്ച വർഷം 1979 ജൂൺ 7-നാണ്. ഇന്ത്യയിൽ നിന്ന് വിക്ഷേപിച്ച ആദ്യ കൃത്രിമ ഉപഗ്രഹമാണ് രോഹിണി. ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം നമ്മൾ ആര്യഭട്ടയാണെന്ന് പറഞ്ഞു. ഇന്ത്യയിൽ നിന്ന് വിക്ഷേപിച്ച കൃത്രിമ ഉപഗ്രഹം ചോദിച്ചിട്ടുണ്ടെങ്കിൽ രോഹിണിയാണ്. വിക്ഷേപണ വർഷം 1979 ഓഗസ്റ്റ് 10-നാണ്. ഇന്ത്യയുടെ ആദ്യ വാർത്താവിനിമയ ഉപഗ്രഹം ആപ്പിൾ. ഇന്ത്യയുടെ ആദ്യ വിവിധോദ്ദേശ ഉപഗ്രഹം ഇൻസാറ്റ് 1A. ഇന്ത്യയുടെ ആദ്യത്തെ മാൻഡ് സ്പേസ് മിഷൻ എന്നറിയപ്പെടുന്നത് ഗഗൻയാൻ. ഭൂപടങ്ങൾ തയ്യാറാക്കാൻ ഉപയോഗിക്കുന്ന കൃത്രിമ ഉപഗ്രഹമാണ് കാർട്ടോസാറ്റ്. ഇന്ത്യയുടെ ആദ്യത്തെ നാനോ ഉപഗ്രഹം ജുഗ്നു. വിദ്യാഭ്യാസ ആവശ്യത്തിന് ഭൂസ്ഥിര ഉപഗ്രഹം ഉപയോഗിച്ചത് എജ്യുസാറ്റ്. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച റഡാർ ഇമേജിംഗ് ഉപഗ്രഹമാണ് റീസാറ്റ് 1. സമുദ്ര പഠനത്തിന് ഉപയോഗിക്കുന്നത് ഓഷ്യൻ സാറ്റ്. ഇത്രയും കാര്യങ്ങൾ നന്നായിട്ട് ഓർത്ത് വെക്കുക ചെയ്യുക, ഇമ്പോർട്ടൻ്റ് ആണ്. 2022 ഫെബ്രുവരിയിൽ ഇന്ത്യ വിജയകരമായി വിക്ഷേപിച്ച കൃത്രിമ ഉപഗ്രഹമാണ് EOS-04. 2022 ഫെബ്രുവരിയിലാണ്. ഈ EOS-04 എന്ന് പറയുന്നത് വെള്ളപ്പൊക്കം, അതുപോലെ തന്നെ ജലശാസ്ത്രം, തോട്ടത്തിനെ കുറിച്ച് ഒക്കെ നമുക്ക് ഉയർന്ന നിലവാരത്തിലുള്ള ചിത്രം നൽകാൻ സഹായിക്കുന്ന ഉപഗ്രഹമാണ്. PSLV C-52 റോക്കറ്റാണ് EOS-04-നെ വിക്ഷേപിച്ചത്.
2022 ഫെബ്രുവരി 14-ന് ശ്രീഹരിക്കോട്ടയിൽ നിന്നാണ് EOS-04 വിക്ഷേപിച്ചത്. വർഷം ഓർത്തിരിക്കുക, 2022 ഫെബ്രുവരി 14. PSLV C-51 വിക്ഷേപിച്ചത് ആമസോണിയ 1 എന്ന ഉപഗ്രഹമാണ് എന്ന് ഓർത്ത് വെക്കുക. ഇത് ബ്രസീൽ എന്ന രാജ്യത്തിന്റേതാണ്. നാവിഗേഷൻ ആവശ്യത്തിന് ഉപയോഗിക്കുന്നത് IRNSS ആണ്. EOS-06 ഉപഗ്രഹത്തെ ഭ്രമണപഥത്തിൽ എത്തിച്ചത് PSLV C-54 ആണ്. ഗഗൻയാൻ വിക്ഷേപണ വാഹനം എന്നറിയപ്പെടുന്നത് GSLV Mark 3 ആണ്, അല്ലെങ്കിൽ LMV 3 എന്നും പറയാറുണ്ട്. ഗഗൻയാൻ ദൗത്യം ഇന്ത്യയെ സഹായിക്കുന്ന രാജ്യങ്ങൾ ഫ്രാൻസും റഷ്യയുമാണ്. ഇമ്പോർട്ടന്റ് ആണ്. പ്രൊജക്ട് ഡയറക്ടർ ആയിരുന്നത് എം വാട്ടൺ. പ്രൊജക്ട് ഡയറക്ടർ ആയിരുന്ന വ്യക്തിയാണ് എം ഇതിന്റെ ആർ ഹട്ടനാണ്. നേതൃത്വം നൽകുന്ന മലയാളി ശാസ്ത്രജ്ഞ VR ലളിതാംബികയാണ്. ഏതിന്റെയാണ് നമ്മൾ പറയുന്നത്? ഗഗൻയാൻ ദൗത്യമാണ് കേട്ടോ. അതിന്റെ പ്രൊജക്ട് ഡയറക്ടർ ആർ ഹട്ടനാണ്. നേതൃത്വം നൽകുന്ന മലയാളി ശാസ്ത്രജ്ഞയാണ് VR Lalithambika. ഇന്ത്യയുടെ ചൊവ്വാ ദൗത്യം അറിയപ്പെടുന്നത് മംഗൾയാൻ എന്നാണ്. ചൊവ്വാ ദൗത്യം ആദ്യ ശ്രമത്തിൽ ആദ്യമായി വിജയിച്ച രാജ്യം ഇന്ത്യയാണ്. 2013 നവംബർ 5-നാണ് മംഗൾയാൻ വിക്ഷേപിച്ചത്. ഇതിന്റെ വിക്ഷേപണ വാഹനം PSLV C-25 ആണ്. വിക്ഷേപിക്കുന്ന സമയത്ത് ISRO ചെയർമാനായിരുന്നത് K രാധാകൃഷ്ണനാണ്. പ്രൊജക്ട് ഡയറക്ടർ V Keshavaraju ആണ്. സൂര്യന്റെ അന്തരീക്ഷത്തെക്കുറിച്ച് പഠിക്കാൻ ISRO ദൗത്യം ആദിത്യ L1 ആണ്. അപ്പോളോ എന്നറിയപ്പെടുന്നത് അമേരിക്കയുടെ ചാന്ദ്ര പര്യവേഷണ ദൗത്യമാണ്. അപ്പോൾ നമുക്കൊന്നുകൂടെ നോക്കാം. ചന്ദ്രയാൻ 1-ന്റെ വിക്ഷേപണം ഡേറ്റ് വരുന്നത് 2008 ഒക്ടോബർ 22 ആണ്. ചന്ദ്രയാൻ 2 2019 ജൂലൈ 22, ചന്ദ്രയാൻ 3 2023 ജൂലൈ 14. ചന്ദ്രയാൻ 1-ന്റെ വിക്ഷേപണ വാഹനം PSLV C-11 ആണ്. ചന്ദ്രയാൻ 2 GSLV C Mark 3 M1 ആണ്. ചന്ദ്രയാൻ 3 LVM 3 M4 ആണ്. ചന്ദ്രയാൻ 1-ന്റെ പ്രൊജക്ട് ഡയറക്ടർ എം അണ്ണാദുരൈ, ചന്ദ്രയാൻ 2 വനിതാ മുത്തയ്യ, ചന്ദ്രയാൻ 3 വീരമുത്തുവേൽ. ISRO ചെയർമാനായിരുന്നത് ചന്ദ്രയാൻ 1-ന്റെ സമയത്ത് doctor G Madhavan Nair, Chandrayaan 2 K Sivan, Chandrayaan 3 S Somanath. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ISROയെ കുറിച്ച് പഠിക്കാനുള്ള ഇമ്പോർട്ടന്റ് ആയ കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ പുതിയൊരു ടോപ്പിക്കുമായിട്ട് കാണാം. Thank.